ഈ ഇന്നലെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഈ വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട് സി പി എം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു.
ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പ്രയാസകരം എന്ന് പറയുന്നത് സ്വന്തമായി ഒരു കിടപ്പാടം ഇല്ലാതാകുന്നു എന്നുള്ളതാണ്.
അതിൽ പക്ഷേ ഈ വെള്ളാപ്പള്ളി നടേശന്റെ പേരൊന്നും പറയുന്നില്ല. എന്തായിരിക്കും അതിന് കാരണം എന്നാണ്?
കേരള ഗവൺമെന്റിന്റെ കാർഷിക പദ്ധതിയിലൂടെ പണം ഏറ്റവും നന്നായി വിനിയോഗിക്കാൻ ഈ പദ്ധതിയിലൂടെ കണ്ണൂരിലെ കോർപ്പറേഷന് സാധിച്ചു എന്നുള്ളത്
അല്ല, ആ വിദ്വേഷ പ്രസ്താവനയ്ക്കെതിരായിട്ടാണോ സി പി എമ്മിൻ്റെ പ്രസ്താവന? ആർക്കെതിരായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ?
ആ ഭാവനാപൂർവമായ ഇടപെടൽ, ഏത് മേഖലയിലാണോ ഒരു പദ്ധതി വിഹിതം ഏറ്റവും നന്നായി വിനിയോഗിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഈ കോർപ്പറേഷൻ കാണിച്ച മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന്റെ പേരാണ് ഈ ഭൂരഹിതരായ ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായ പദ്ധതി എന്ന് അവർക്ക് വീട് പ്രാപ്തമാക്കി.
ആർക്കെതിരാണെന്ന് പറയില്ല, ഒരു ആകാശത്തേക്കുള്ളൊരു വെടിയാണ്. അത് ആർക്ക് വേണമെങ്കിലും കൊള്ളാം, ആർക്ക് വേണമെങ്കിലും കൊള്ളാതിരിക്കാം. അപ്പോൾ ഈ വിദ്വേഷ ക്യാമ്പയിൻ്റെ പുറകിൽ ഞാൻ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിൻ്റെയും നറേറ്റീവാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം ഞാൻ ഉന്നയിച്ചിരുന്നു.
തീർച്ചയായും ഈ കോർപ്പറേഷന് ഇത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ മികച്ച പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇന്നലത്തെ സി പി എമ്മിൻ്റെ പ്രസ്താവന വന്നോടുകൂടി ഞങ്ങളുടെ ആരോപണത്തിന് സി പി എം ഒന്നും കൂടി അടിവരയിട്ടിരിക്കുകയാണ്.
ബി ജെ പിയുടെ പ്രതിനിധി ശ്രീ പി സി സുരേഷ് അവർ ക്ഷണിക്കുകയാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസികൾ ഡൽഹിയിൽ നടത്തിയ ക്യാമ്പയിൻ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ നടത്തുന്ന ഒരു ക്യാമ്പയിൻ മനസ്സിലായല്ലോ, ഒരു ഭൂരിപക്ഷ പ്രീണന പരിപാടിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഈ വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണം, കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് അത് സർക്കാരാണ് തീരുമാനിക്കുന്നത്.
കേസെടുക്കണം
ഞങ്ങൾ ആവശ്യപ്പെട്ടത് വിദ്വേഷ ക്യാമ്പയിൻ അവസാനിപ്പിക്കണം. ആര് വിദ്വേഷ ക്യാമ്പയിൻ നടത്തിയാലും കേരളത്തിലെ പ്രതിപക്ഷവും യു ഡി എഫും അതിനെ എതിർക്കും.
ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്
ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും, ഒരു സംശയമില്ല.
ഈ ചില
ആര് പറഞ്ഞാലും എതിർക്കും, ആര് പറഞ്ഞാലും.
സ്വന്തമായി ഒരു വീട് ഭൂമി എന്നുള്ളത്.
ചില കോൺഗ്രസ് നേതാക്കളൊക്കെ കെ ബാബു ഒക്കെ വെള്ളാപ്പള്ളിനെയൊക്കെ പുകഴ്ത്തി രംഗത്ത് വന്നിട്ടുണ്ട്.
അതിന് സ്വന്തമായൊരു വീട് നിർമ്മിക്കാൻ കഴിയുന്നത്
അല്ലല്ല, അത് തെറ്റായ കാര്യമാണ്.
അത്
അത് അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്ന ഒരു സമ്മേളനത്തിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും അദ്ദേഹം ആ സമുദായത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തദ്ദേശ വിനിയോഗിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ്. കണ്ണൂർ കോർപ്പറേഷനിലെ അമ്പത്തഞ്ച് ഡിവിഷനുകളിലെ
അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, പരിണിതപ്രജ്ഞനായ സമുദായ നേതാവാണ് അദ്ദേഹം.
വളരെ പാവപ്പെട്ട ഭൂമിയില്ലാത്ത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് സ്വന്തമായി ഭൂമി നൽകുന്നതിന് വേണ്ടിയുള്ള
അദ്ദേഹത്തെ പോലെ ഒരാളത് പറയരുത്. കാരണം ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിൽ ഏറ്റിയ ആളുകളാണ് എല്ലാ മലയാളികളും, ജാതിമത വ്യത്യാസമില്ല. ആ ഗുരുദേവൻ്റെ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹം ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത് അത് പറയരുത്.
ഏറെ വിജയമായ ഒരു നടപടിയാണ്. സ്വന്തമായി ഭൂമി ഉണ്ടാക്കുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ നേരത്തെ സൂചിപ്പിച്ചു, ആയിരത്തി എണ്ണൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന മുഖാന്തരം വീടുകൾ
അപ്പൊ അവരാ യോഗത്തിൽ, നമ്മൾ അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും പോകുമ്പോൾ പറയുമല്ലോ എല്ലാവരെയും പറ്റിയും, അതുപോലെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ശശി തരൂര് ശശി തരൂരിനെതിരെ ഇപ്പം പാർട്ടിയിലെ തന്നെ മുതിർന്ന എം പിമാരൊക്കെ എതിരഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുകയുണ്ടായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട് യഥാർത്ഥ
ശശി തരൂർ പാർട്ടിക്കകത്താണോ പുറത്താണോ എന്നുള്ള ചോദ്യം.
നോ കമൻസ്,
കഴിവുകളിലേക്ക് എത്തിക്കുന്നതിന് അർഹതപ്പെട്ട ആളുകളുടെ
മാറ്റി നിർത്തുമെന്നാ പറയുന്നത് ശശി തരൂർ.
നോ കമൻസ്.
കയ്യിലേക്ക് എത്തിക്കുന്ന
പാർട്ടിയിലെ കേരളത്തിലെ എം പി അല്ലേ?
ഞാൻ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയില്ല.
അധിഷ്ഠിതമായ ഒരു പ്രവർത്തനമാണ് കണ്ണൂർ കോർപ്പറേഷൻ
അദ്ദേഹം
അദ്ദേഹം ദേശീയ നേതാവാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായ വികസനത്തിന് വേണ്ടിയിട്ട് നിരവധി നിരവധി പദ്ധതികളാണ് ഗവൺമെന്റ് രൂപപ്പെടുത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി സംബന്ധിച്ച് തീരുമാനം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് എടുക്കേണ്ടത്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉഷാ പദ്ധതികളായാലും.
രക്തസാക്ഷി പരിവേഷം വേണ്ട എന്ന് കരുതിയിട്ടാണ് കോൺഗ്രസ്.